യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവറിയിൽ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം യേശുവിന് മുറിവേറ്റു, യേശു തകർന്നു. നമ്മുടെ നീതീകരണത്തിന് വേണ്ടി യേശു കർത്താവ് പാപത്തെയും മരണത്തെയും ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇന്നും ജീവിക്കുകയാണ്. യേശുവിനെ രക്ഷകനായി കർത്താവായി സ്വീകരിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ പിതാവ് അധികാരം കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു യോഗ്യതയും പറയുവാനില്ല. തിരുവെഴുത്ത് പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ഈ ഭൂമിയിലെ സകല മനുഷ്യരും പാപികളാണ്. എല്ലാവരും വഴിതെറ്റിയിരിക്കുന്നു, കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിച്ചു. നമ്മെ സ്നേഹിക്കുവാൻ, നമ്മെ ചേർത്ത് പിടിക്കുവാൻ ആരുമില്ലാതിരിക്കുമ്പോഴും ദൈവത്തിന് നമ്മോട് പ്രിയമാണ്. ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹത്തിന് ഒരു പ്രവൃത്തിയുണ്ട്. അതാണ് നാം കാൽവറിയിൽ കാണുന്നത്. അത് വാക്കുകൾ കൊണ്ടുള്ള സ്നേഹം മാത്രമല്ല, വാക്കിലും പ്രവൃത്തിയിലുമുള്ള സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. തൻ്റെ പുത്രനായ യേശുവിനെ മരണത്തിനേൽപ്പിച്ചു കൊടുത്താണ് ദൈവം നിങ്ങളെ സ്നേഹിച്ചത്. ഇന്ന് പകൽ നിങ്ങളതറിയുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമാധാനം. നിന്റെ സമാധാനത്തിനുള്ളത് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് എഴുതിയിരിക്കുന്ന പോലെ നിങ്ങൾക്ക് സമാധാനം നൽകുന്ന സുവിശേഷമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനമാണ്. ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത സമാധാനം, ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത സന്തോഷം. ഇത് സുവിശേഷം നൽകുന്ന സമാധാനമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾക്ക് പാപമോചനമുണ്ട്. ഇനി നിങ്ങൾ പാപികളല്ല, നിങ്ങൾ വിശുദ്ധരാണ്, നിങ്ങൾ യേശുവിൻ്റെ മക്കളാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളറിയാതെ പോകരുത്. ഈ സമയം ഇത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതാണ്, നാളെ നമുക്കുള്ളതല്ല. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. രക്ഷകനെ കാണുക, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, ദൈവപൈതലായി തീരുക. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.